ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. മണലി ഇവിടം കൺവെൻഷൻ പാർക്കിലെ സ്വിമ്മിംഗ് പൂളിൽ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള തെരഞ്ഞെടുത്ത മുപ്പത്താറ് വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് ദിവസമാണ് പരിശീലനം നൽകുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാഗി ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ T P Prajeesh, P S Sandeep, panchayat secretary K E Unni, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ, കേച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക സജിത ഹാരിസ് എന്നിവർ സംസാരിച്ചു. പരിശീലനത്തിനായി തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് ജേഴ്സി, കണ്ണട, ക്യാപ് എന്നിവ അടങ്ങുന്ന കിറ്റ് ആൻസി വില്യംസ് വിതരണം ചെയ്തു. പോലീസ് അക്കാദമിയിലെ പരിശീലകയായ ശ്രീജയാണ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുക. ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണിവരെ മൂന്ന് ബാച്ചുകളിലായാണ് പരിശീലനം. പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും അമ്പതിനായിരം രൂപയും പൊതുജനങ്ങളിൽ നിന്നുള്ള സംഭാവനയും സ്വീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.